അഭയ കേസിലെ ജാമ്യവിധി അറിയാതെ പോയ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ. പ്രമാദമായ അഭയ കേസിൽ സി ബി ഐ കോടതി ശിക്ഷിച്ച ഫാദർ തോമസ് കോട്ടൂരിനും സിസ്റ്റർ സെഫിക്കും ജാമ്യം അനുവദിക്കുകയും കേസ് മരവിപ്പിക്കുകയും ചെയ്ത കേരള ഹൈക്കോടതിയുടെ നീതിയുക്തമായ വിധി കേരളത്തിലെ ഒരുപറ്റം ജനങ്ങൾക്ക് അതിജീവനത്തിന്റെ ആശ്വാസമാകുമ്പോൾ ചില മാധ്യമങ്ങൾക്കും അത് കടുത്ത ഇച്ഛാഭംഗത്തിന്റെ വേലിയേറ്റമായി മാറിയിരിക്കുകയാണ്. കടുത്ത സഭാവിരോധിയും വൈദികർക്കെതിരെ വ്യാജ പരാതിയുമായി കോടതിയിലെത്തിയിട്ട് കോടതിയുടെ ശകാരമേറ്റുവാങ്ങി ഇളിഭ്യനായ കളർകോട് ഗോപാലന്റെയും സദാ ലഹരിക്കടിമയായി മോഷണകലയുടെ ആഴങ്ങൾ പരതി നടന്ന തസ്കരവീരൻ അടയ്ക്ക രാജുവിന്റെയും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത മൊഴികളും നന്ദകുമാർ എന്ന സി ബി ഐ ഉദ്യോഗസ്ഥന്റെ ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ പോലെയുള്ള കൃത്യനിർവഹണവും ചേർന്നപ്പോഴാണ് നീണ്ട പതിനാറിലധികം വർഷങ്ങൾ തെളിവില്ലാതെ പരാജയപ്പെട്ട് പിന്തള്ളപ്പെട്ട കേസിൽ സഭയിലെ രണ്ട് വൈദികരും കന്യാസ്ത്രീയും കുറ്റക്കാരെന്ന് ആരോപിക്കപ്പെട്ടത്. വൈദികന് ഇരട്ട ജീവപര്യന്തവും സിസ്റ്റർക്ക് ജീവപര്യന്തവും നൽകിയ തിരുവനന്തപുരം സി ബി ഐ കോടതിയുടെ വിധിയെ റദ്ദാക്കണമെന്ന ഹർജി പരിഗണിക്കാനിരിക്കെയാണ് വിധി മരവിപ്പിച്ച് ജാമ്യം നൽകണമെന്ന മറ്റൊരു ഹർജിയിന്മേൽ നീതിപൂർണമായ വിധി പ്രസ്താവന വന്നത്. പക്ഷേ ആ വിധി ഇവിടുത്തെ പല പത്രക്കാർക്കും മാധ്യമ ജഡ്ജികൾക്കും കടുത്ത നിരാശയാണ് ഉളവാക്കിയത്. കാളപെറ്റെന്ന് കേൾക്കുമ്പോഴേ ന്യൂസ് അവറിൽ സംവാദങ്ങൾക്കുള്ള കയറെടുക്കുന്നവരും പ്രൈം ടൈമിൽ കേരളത്തിലെ മൊത്തം ജനങ്ങൾക്ക് നീതിബോധത്തിന്റെ ക്ലാസ് എടുക്കുന്ന സംവാദ പുലികളും വിധി വന്ന ദിവസം കനത്ത ഇച്ഛാഭംഗത്തിന്റെ ആലസ്യത്തിൽ മയങ്ങുകയായിരുന്നു. പ്രമാദമായ കോടതി വിധികളിൽ വിധിപ്പകർപ്പുമായി സംവാദങ്ങളിൽ നിറഞ്ഞാടുന്ന അവതാരക സിംഹങ്ങൾ വ്യാഴാഴ്ച പുറത്തു വന്ന വിധിപ്പകർപ്പിൽ തൊട്ടതേയില്ല. കാരണം പ്രോസിക്യൂഷനെ അത്രമേൽ ദുർബലപ്പെടുത്തുന്നതും അടയ്ക്കായ്ക്കും കളർകോടിനും പരിശീലനം നൽകി ചമച്ചെടുത്ത സാക്ഷിമൊഴികളുടെ പരസ്പര വിരുദ്ധതയും ഹൈക്കോടതി ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൊണ്ട് ആ വിധിപ്പകർപ്പിന്മേൽ ചർച്ച സംഘടിപ്പിച്ചാൽ അത് സ്വന്തം മുഖത്ത് ലഭിക്കുന്ന തിരിച്ചടിയാകുമെന്നറിഞ്ഞ മുഖ്യധാരാ ചാനലുകൾ തന്ത്രപൂർവം അതിൽ നിന്ന് ഊളിയിട്ട് മുങ്ങി. ചുരുക്കത്തിൽ സത്യത്തെ അനാച്ഛാദനം ചെയ്ത് സമൂഹത്തെ അറിയിക്കുക എന്ന മഹത്തായ മാധ്യമ ധർമ്മത്തിന് പകരം അവരവർ ആഗ്രഹിക്കുന്ന അവർക്ക് ആസ്വാദികരമായിട്ടുള്ള വിഷയങ്ങൾ മാത്രം ചർച്ചയാക്കി അവരുടെ ഇഷ്ടം പോലൊക്കെ അതിനെ വ്യാഖ്യാനിച്ചും വളച്ചൊടിച്ചും ചാനലിന് പരമാവധി റേറ്റിംഗ് കൂട്ടുക.
അത്തരമൊരു ദുരവസ്ഥയിലേക്ക് അമ്പെ തരം താണു പോയിരിക്കുന്നു കേരളത്തിലെ മാധ്യമ പ്രവർത്തനം. തങ്ങളുടെ മൂക്കിന് താഴെ നടന്ന സംഭവമായിട്ട് കൂടി അതിലെ സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു വിധി ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് അത്ര വലിയ സംഭവമായിട്ടൊന്നും മനോരമ പത്രത്തിന് തോന്നിയില്ല. അവർ ആ വിഷയത്തെ ഉൾപേജിലേക്ക് തട്ടിയിട്ട് മുസ്ലിം ലീഗ് കോഴിക്കോട് സമ്മേളനത്തിന് അതിനും വലിയ പ്രാധാന്യം നൽകി. ജോമോന്റെ പുസ്തകത്തിന്റെ പ്രകാശന വേദിയിൽ വെച്ച് കിട്ടിയ അവസരം മുതലാക്കി പഴയ സിമി പ്രവർത്തകൻ കെ ടി ജലീൽ തന്റെ അടക്കി പിടിച്ച ക്രൈസ്തവ വിരോധം പുറത്തെടുത്തിരുന്നു. പക്ഷേ അഭയ കേസിൽ വ്യാഴാഴ്ച വിധി വന്നപ്പോൾ ജലീലിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ സിസ്റ്റർ ലൂസിയെ പീഡിപ്പിച്ച ബിഷപ്പ് ഫ്രാങ്കോയ്ക്ക് ജാമ്യമെന്നായിരുന്നു പരിഹസിച്ചിരുന്നത്. കേരളത്തിലെ മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പോസ്റ്റ് പമ്പര അബദ്ധമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ജലീൽ തിരുത്തിയ പോസ്റ്റുമായി വന്നെങ്കിലും ആ അവസരവാദിയെ ജനങ്ങൾക്ക് കൂടുതൽ തിരിച്ചറിയാൻ ആ സംഭവം കാരണമായി. എന്തായാലും മാധ്യമങ്ങൾ സൃഷ്ടിച്ച പൊതുബോധമെന്ന അപകടക്കെണിയെ പൊട്ടിച്ചെറിയാൻ അഭയ കേസിന് കഴിഞ്ഞിരിക്കുന്നു. കേരളത്തെ സംബന്ധിച്ച് തീർച്ചയായും അത് ഒരു പ്രതീക്ഷ നൽകുന്ന വാർത്ത തന്നെയാണ്.